ഒരു കന്യാസ്ത്രീ ആവുക എന്നുള്ളത് ചെറിയ കാര്യമേ അല്ല. നമ്മൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് പക്വത നേടണം എന്ന് പറഞ്ഞാൽ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. നിൻ്റെ ജീവിതം ഇതാണ്, നിനക്ക് ഭൂമിയിലുള്ള മനുഷ്യരെക്കാൾ ഏറ്റവും കൂടുതൽ ഇൻറ്റിമസി ദൈവത്തോടാവണം എന്നൊക്കെയുള്ള ഒരുപാട് പ്രിപ്പറേഷൻ നമ്മുടെ ശരീരത്തിലും മനസ്സിലും വേണം. അങ്ങനെ ഒരു തീരുമാനമാണ് ഏഞ്ചൽ എടുത്തത്. അവൾക്കിപ്പോൾ എല്ലാം എല്ലാം ദൈവം മാത്രമാണ്. അങ്ങനെ ആ പെൺകുട്ടി കന്യാസ്ത്രീ മഠത്തിൽ ചേർന്നു. പക്ഷേ 7-ാം വർഷം അവൾക്ക് കിട്ടിയത് ദൈവവിളി ആയിരുന്നില്ല കേട്ടോ, പിശാചിൻ്റെ വിളിയായിരുന്നു. അവൾ ആ കന്യാസ്ത്രീ കുപ്പായം ഉപേക്ഷിച്ച് ജീവനും കൊണ്ട് അവിടുന്ന് രക്ഷപ്പെട്ടു. പിന്നെ അങ്ങോട്ട് പോയതേയില്ല. ദിവസങ്ങൾക്ക് മുന്നേ ആലപ്പുഴയിൽ പിതാവായ ജോസും മാതാവായ ജെസിയും കഴുത്ത് ധരിച്ചു വന്ന ആ കൊച്ചുണ്ടല്ലോ, ആ പെൺകുട്ടിയുടെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ആ പെൺകുട്ടി എന്തുകൊണ്ട് കന്യാസ്ത്രീ കുപ്പായം ഉപേക്ഷിച്ച് അവിടുന്ന് രക്ഷപ്പെട്ടു? അത് ആ അച്ഛനും അമ്മയും എങ്ങനെ ദേഷ്യം പിടിപ്പിച്ചു? ഇപ്പോഴും ഒരുപാട് ദുരൂഹതകൾ തളം കെട്ടി നിൽക്കുന്ന ആ സംഭവത്തിൻ്റെ ചുരുളഴിഞ്ഞ രഹസ്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഏഞ്ചലിൻ്റെ കൊലപാതകത്തെ പറ്റിയുള്ള രണ്ടാമത്തെ വീഡിയോയാണ് നമ്മൾ ഈ ചെയ്യുന്നത്. ആദ്യത്തെ വീഡിയോയിൽ നമുക്ക് അത്ര ക്ലാരിഫിക്കേഷൻ കിട്ടിയില്ല. രാത്രി യാത്ര ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അച്ഛന് ഭയങ്കര ദേഷ്യമായിപ്പോയി, പലതവണ വാണിംഗ് കൊടുത്ത്, എന്നിട്ടും ആ മകൾ കേട്ടില്ല. ഏത് മകൾ? ഏഞ്ചൽ എന്ന് പറഞ്ഞ് 28 വയസ്സുള്ള ഭർത്തൃമതിയായിട്ടുള്ള യുവതി. അങ്ങനെ നിവൃത്തി കെട്ട് അച്ഛനും അമ്മയും കൂടെ ആ പെൺകുട്ടിയെ കഴുത്ത് ഞെരിച്ച് കൊന്നു എന്നുള്ളത് വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. പക്ഷേ അതിനുശേഷം നമ്മളെല്ലാം കേട്ടാൽ ഞെട്ടുന്ന, കേട്ടാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്ന് പറയാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ആദ്യമേ നമ്മുടെയൊക്കെ മനസ്സിലൊരു സംശയമുണ്ടായിരുന്നു. നൊന്ത് പ്രസവിച്ച ഒരു അമ്മയും ജന്മം കൊടുത്ത ഒരു അച്ഛനും 28 വയസ്സുള്ള പെൺകുട്ടിയെ ഇങ്ങനെ മൃഗീയമാം വിധത്തിൽ കൊലപ്പെടുത്തുമോ? എങ്ങനെ ചെയ്തിരിക്കുന്ന രീതി എങ്ങനെയാണ്? അച്ഛൻ തോർത്ത് ഉപയോഗിച്ച് ആ പെൺകുട്ടിയെ കഴുത്ത് മുറുക്കുന്നു. എല്ലാ സഹായവുമായിട്ട് ആ പെൺകുട്ടി, അതായത് മകളുടെ കൈ പിടിച്ചുകൊണ്ട് അമ്മ പുറകെ നിൽക്കുന്നു, മരണം ഉറപ്പാക്കുന്നു, നാടകീയമായിട്ട് അവർ പ്രവർത്തിക്കുന്നു. നമ്മൾ കേട്ടാൽ ഒന്ന് ഞെട്ടിച്ചുളിക്കും. ഈ പരിഷ്കൃത സമൂഹത്തിൽ അത്ര കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഭവമാണിത്. ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ, ജോസും ജെസിയും അവരെന്ന് പറയുന്നാൽ ഈ സമൂഹത്തിലെ പേര് കേട്ട നല്ല ജീവിതം നയിക്കുന്ന ഒരു ദമ്പതികളാണ്. പ്രത്യേകിച്ച് ജോസും ഈ ജെസിയും എല്ലാ ആഴ്ചയും കൃത്യമായിട്ട് പള്ളിയിൽ പോവും, പള്ളിക്കാരോടും ഈ സമൂഹമായിട്ടൊക്കെ നല്ല ബന്ധം പുലർത്തുന്ന ആൾക്കാരാണ്. എന്ന് പറഞ്ഞാൽ ഒരു സാമൂഹ്യ ജീവിയാണ്. ഒരാൾക്ക് പോലും ഈ ജോസിനെ പറ്റി അയ്യേ എന്ന് പറയാൻ ഒരു അവസരം അയാൾ ഉണ്ടാക്കിയിട്ടില്ല. അത്രയ്ക്ക് മിടുക്കനായ മനുഷ്യനാണ് ജോസും. അതുപോലെ തന്നെയാണ് ജെസ്സി. പള്ളി പിരിഞ്ഞു കഴിഞ്ഞാൽ ആ പള്ളി വന്നവരോടൊക്കെ കുശലമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് വീട്ടിലേക്ക് വരത്തുള്ളൂ. വീട്ടിൽ വന്നാൽ തന്നെ നല്ല രീതിയിലുള്ള ജീവിതം നയിക്കുന്ന ആൾക്കാരാണ് ഈ ജെസ്സിയും ജോസും. അതുപോലെ തന്നെ ജെസ്സിയുടെ സഹോദരനായ സേവ്യറും. അങ്ങനെ ആ കുടുംബം സന്തോഷകരമായിട്ട് ദൈവത്തെ വിളിച്ചു. ആ പോയിന്റ് വളരെ പ്രസക്തമാണ് കേട്ടോ. ദൈവത്തെ വിളിച്ചിട്ടാണ് ആ കുടുംബം മുന്നോട്ട് പോകുന്നത്. രാത്രി, അതായത് വൈകുന്നേരങ്ങളിൽ കുടുംബ പ്രാർത്ഥനയുണ്ട്, വേദപുസ്തക വായനയുണ്ട്, ഈ പറയുന്ന പാട്ടൊക്കെ പാടി ദൈവത്തെ സ്തുതിച്ചിട്ടാണ് അവർ കിടന്നുറങ്ങുന്നത്. അത്രത്തോളം ദൈവമായിട്ട് ഇടപഴകി ജീവിക്കുന്ന ആൾക്കാരാണ് ഈ കുടുംബം എന്ന് പറയുന്നത്. പക്ഷേ ഏഞ്ചലിൻ്റെ ജീവിതം മറ്റൊന്നാണ്. എന്താണോ ദൈവത്തിന് ഇഷ്ടമല്ലാത്തത് ആ പ്രവൃത്തിയാണ് ഈ പെൺകുട്ടി ഓരോ ദിവസവും കാണിച്ചു കൂട്ടുന്നത്. എന്ന് പറഞ്ഞാൽ ഈ അച്ഛൻ്റെ മൊഴിയുണ്ട് പോലീസിനോട്, 15 വർഷമായിട്ട് ഞങ്ങളിത് സഹിക്കുവാണ്, അങ്ങനെ നിവൃത്തി കെട്ടിട്ടാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊന്നു കളയുന്നതെന്നാണ് അദ്ദേഹം പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. അത്രത്തോളം ആ പിതാവിനെ വേദനിപ്പിച്ച ഘടകം എന്തായിരിക്കും അല്ലേ?
നമ്മൾ ആദ്യം കേട്ടതൊന്നുമല്ല സത്യം. രാത്രി യാത്രയോ അല്ലെങ്കിൽ ധിക്കരിച്ച സ്വഭാവം ഒന്നുമല്ല. പക്ഷേ ആ അച്ഛൻ ഒരിക്കലും പിടിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സ്വഭാവ വൈകൃതത്തിനുടമയാണ് ഈ പെൺകുട്ടി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ പെൺകുട്ടിയിലേക്ക് വരാം. ഏഞ്ചൽ മിടുക്കിയായിരുന്നു കേട്ടോ ഒരു ഘട്ടത്തിൽ. എന്ന് പറഞ്ഞാൽ ദൈവം ആയിരുന്നു അവളുടെ എല്ലാം. അങ്ങനെ ആ ദൈവത്തെ മുൻനിർത്തിക്കൊണ്ട് അവളൊരു പ്രതിജ്ഞ എടുക്കുകയാണ്, ഇനി എൻ്റെ ജീവിതം ദൈവത്തിന് വേണ്ടി ഉള്ളതാണ് എന്നും പറഞ്ഞുകൊണ്ട് കന്യാസ്ത്രീ മഠത്തിലേക്ക് കന്യാസ്ത്രീ ആവാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഒരുപാട് ഒരു പ്രിപ്പറേഷൻ വേണം ഒരു കന്യാസ്ത്രീ ആയിട്ട് മാറാൻ വേണ്ടി. അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഇനി ഞാനും ദൈവം തമ്മിലുള്ള ബന്ധം മാത്രമേ ഉണ്ടാവത്തുള്ളൂ എന്നുള്ള പ്രതിജ്ഞയോടുകൂടി അച്ഛനോടും അമ്മയോടും എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അവൾ ആ കന്യാസ്ത്രീ മഠത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ അവൾ കന്യാസ്ത്രീ മഠത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിറഞ്ഞൊരു ജീവിതമാണ് കന്യാസ്ത്രീ മഠത്തിലെ ജീവിതം എന്നാണ് കന്യാസ്ത്രീ ആയ ആൾക്കാർ പറയുന്നത്. അങ്ങനെ ആ പ്രതികൂല കാലാവസ്ഥയും പ്രതികൂല ഘടകത്തെയൊക്കെ അതിജീവിച്ചുകൊണ്ട് 7 വർഷം അവളവിടെ ജീവിച്ചു, പഠിച്ചു. പക്ഷേ 7-ാം വർഷം അവൾ ഇനി കന്യാസ്ത്രീ ആവണ്ടേ എന്നും പറഞ്ഞ് ആ കന്യാസ്ത്രീ കുപ്പായ ഊരിയിട്ടിട്ടാണ് അവൾ രക്ഷപ്പെട്ട് ഓടുന്നത്. ഇവിടെ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. അവൾ ഒരുപാട് സ്വപ്നം കണ്ട അല്ലെങ്കിൽ അതാവണം എന്നാഗ്രഹിച്ച കന്യാസ്ത്രീ കുപ്പായം ഉപേക്ഷിച്ചിട്ട് ഒരു പെൺകുട്ടി ആ ഒരു ജീവിതം വേണ്ട എന്നും പറഞ്ഞ് പുറത്തേക്ക് വരണമെങ്കിൽ അതിൻ്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള കാരണം കാണും അല്ലേ? ചുമ്മാ ഒന്നും ഒരു പെൺകുട്ടിയൊന്നും അങ്ങനെ ഒരു തീരുമാനം എടുക്കത്തില്ല. ഒന്നുകിൽ ആ കന്യാസ്ത്രീ മഠത്തിൽ ആ പെൺകുട്ടിക്ക് സഹിക്കുന്നതിനപ്പുറമുള്ള പീഡനങ്ങൾ പലരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ടാവാം. അതൊരു പക്ഷേ കന്യാസ്ത്രീമാരുടെ ഭാഗത്തുനിന്നാവാം, അച്ഛന്മാരുടെ ഭാഗത്തുനിന്നാവാം, അല്ലെങ്കിൽ മറ്റു പലരുടെ ഭാഗത്തുനിന്നും ആ പീഡനങ്ങൾ ആ പെൺകുട്ടി ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സ്വാഭാവികമായിട്ട് നീ അത് ചെയ്യടി, ഇത് ചെയ്യടി, മറ്റേ ചെയ്യടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു പെൺകുട്ടിക്കൊന്നും അത്ര ഫീൽ ചെയ്യത്തില്ല. 1-2 വർഷമല്ല, 7 വർഷമായപ്പോൾ അവൾ ആ തീരുമാനമെടുത്ത് ഇനി എനിക്ക് ജീവിതം വേണ്ട എന്ന് പറയണമെങ്കിൽ അവൾ എല്ലാവരെയും വെറുത്തു, ദൈവം എന്ന് പറയുന്ന സങ്കല്പത്തെ വെറുത്തു. ഇതെല്ലാം തട്ടിപ്പാണ്, മനുഷ്യനെ ഫൂളാക്കുന്ന വെറും ഒരു മിഥ്യയാണ് ദൈവം എന്നൊക്കെയാണ് അവളിപ്പോൾ ചിന്തിച്ച് കൂട്ടിയിരിക്കുന്നത്. അങ്ങനെ ആ പ്രതിജ്ഞയോടെ ആ കുപ്പായം വാരിയെടുത്ത് എവിടെയോ എറിഞ്ഞിട്ടതിന് ശേഷം അവൾ പുറത്തേക്ക് വരികയാണ്. അവളുടെ സ്വഭാവം ആകപ്പാടെ മാറി കേട്ടോ. ഇപ്പോൾ പഴയ ഏഞ്ചലേ അല്ല, അവൾക്ക് എല്ലാവരോടും ദേഷ്യമാണ്. ഒന്നാമത്തെ ദേഷ്യം ദൈവത്തോടാണ്. ബൈബിളിനെ അവൾ വെറുക്കുന്നു, ബൈബിൾ വായിച്ചിട്ടേ ഇല്ല, പാട്ടുപുസ്തകങ്ങളൊക്കെ എന്നേ അവൾ മറന്നു കഴിഞ്ഞു. തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഭർത്തൃമതിയാണെന്നല്ലോ, അവൾ പിന്നെ കല്യാണം കഴിച്ചല്ലോ. ആ കല്യാണം കഴിച്ച് ആ ജീവിതം പോലും അവൾക്ക് നയിക്കാൻ പറ്റുന്നില്ല. വെറും 1.5 വർഷത്തെ ജീവിതം അവസാനിപ്പിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വന്നപ്പോൾ ഉള്ള പുകിലോ, അച്ഛനും അമ്മയ്ക്ക് സമാധാനമുണ്ടോ? എവിടെ സമാധാനമില്ല. രാത്രി പ്രാർത്ഥിക്കാൻ നേരത്തെ അവൾ പങ്കെടുക്കുന്നില്ല. എപ്പോഴും ഒരു ബുദ്ധിമുട്ടാണ്. പാവം ജോസിൻ്റെ അച്ഛനെ വരെ, അതായത് പ്രായമായ അച്ഛനെ വരെ പിടിച്ചടിച്ചെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അത് മാത്രമല്ല, ഈ ജോസിന് നേരെ ആക്രമണം, ജെസ്സിക്ക് നേരെ ആക്രമണം എന്ന് വേണ്ട ബഹളം തന്നെയാണ്. ചുരുക്കി പറഞ്ഞ് ഇവളുടെ ശരീരത്തിൽ പൈശാചിക ശക്തി കയറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ? അങ്ങനെ തന്നെയാണ് സംഭവം. അല്ലാതെ ഈ കാര്യങ്ങളൊക്കെ പെൺകുട്ടി ചെയ്തു കൂട്ടുമോ? എല്ലാവരും അവളുടെ മുമ്പിൽ ഒരു പൈശാചികമായിട്ടുള്ള രൂപത്തിലാണ് അവൾക്ക് കാണാൻ പറ്റുന്നത്. അച്ഛനായാലും അമ്മയായാലും ഈ പറയുന്ന ജെസ്സിയുടെ സഹോദരൻ സേവ്യറായാലും എല്ലാവരെയും അവർക്ക് ദേഷ്യമാണ്. അതുകൊണ്ട് തന്നെ എന്താണോ ദൈവത്തിന് ഇഷ്ടപ്പെടാത്തത് അല്ലേ? നമ്മൾ സന്ധ്യാസമയത്ത് പ്രാർത്ഥിക്കണം, വേദപുസ്തകം വായിക്കണം, അല്ലെങ്കിൽ ദൈവത്തിന് ഇഷ്ടപ്പെട്ട ആൾക്കാരെ സ്നേഹിക്കണം, അതൊന്നും അവൾ പിന്നെ ചെയ്തിട്ടേയില്ല.
രാത്രി യാത്രയാണ് അവൾക്ക് ഭയങ്കര ഇഷ്ടമെന്ന് പറയുന്നത്. ഒരു സുപ്രഭാതത്തിൽ സ്കൂട്ടർ എടുത്തങ്ങ് പോവുകയാണെന്നേ, എങ്ങോട്ടാ പോകുന്നത് എപ്പോൾ വരുമെന്നും അറിയത്തില്ല. 11 മണിക്കൊക്കെയാണ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. ചോദിക്കുമ്പോൾ തട്ടാമുട്ട ന്യായമൊക്കെ പറയും. ഏതൊരു അച്ഛനും അമ്മയ്ക്കും ഇഷ്ടപ്പെടുന്നത്? ഒരിക്കലും ഇഷ്ടപ്പെടത്തില്ല. ഇതിനെപ്പറ്റി ഈ ഇവരുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു മെമ്പർ, ഇമ്മാനുവൽ മെമ്പർ എന്ന് പറയുന്ന ആൾ ഇവരുടെ വീടിൻ്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഈ കുടുംബത്തെ പറ്റി വ്യക്തമായിട്ട് ഇദ്ദേഹത്തിന് അറിയാം. ജോസ് ആരാണ്, ജെസ്സി ആരാണ്, ഏഞ്ചൽ ആരാണ്. ഈ ഏഞ്ചലിൻ്റെ കൂടെ പഠിച്ച ആളാണ് ഇമ്മാനുവൽ മെമ്പറിൻ്റെ മകളെന്ന് പറയുന്നത്. അപ്പോൾ ഈ കുടുംബത്തെ പറ്റി വ്യക്തമായിട്ട് അറിയുന്ന ആളാണ് ഇമ്മാനുവൽ. അപ്പം അദ്ദേഹത്തിന് ഈ കുടുംബത്തെ പറ്റിയുള്ള കാഴ്ചപ്പാട്, ഇവരുടെ വിശ്വാസം എന്തായിരുന്നു, ഏഞ്ചൽ എങ്ങനെയാണ് ഇങ്ങനെ ആയത്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് ഈ ഇമ്മാനുവൽ മെമ്പർ നമ്മളോട് പറയും.
ഈ ജോസും ജെസ്സിയൊക്കെ ഭയങ്കര ദൈവവിശ്വാസികളായിരുന്നോ?
ദൈവവിശ്വാസികളായിരുന്നു.
അവരെന്നും മുടങ്ങാതെ പള്ളിയിലൊക്കെ പോകുമായിരുന്നോ?
എല്ലാ ദിവസവും വന്ന കണക്കിന് പള്ളിയിൽ പോകുമായിരുന്നു.
അപ്പൊ ഈ ജോസിനെ പറ്റി ഒരു മോശമായിട്ടൊരു അഭിപ്രായം പോലും പറയാനില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ പെങ്കൊച്ചിനെ പറ്റി പുറത്തുനിന്ന് റിപ്പോർട്ടുകളെല്ലാം കണ്ടോ? ദൈവവിരുദ്ധമായിട്ടുള്ള പ്രവൃത്തികളൊക്കെയാ ചെയ്യുന്നതെന്നല്ലേ പറഞ്ഞു വന്നേക്കുന്നേ? അല്ലെ കന്യാസ്ത്രീ മഠത്തിൽ പോയിട്ട് പകുതി വെച്ച് പഠിത്തം നിർത്തി.
അതെ, പഠിത്തം നിർത്തി. അപ്പോൾ അവൾക്കൊരു ചെറിയ മാനസിക അസ്വാസ്ഥ്യം വന്നിട്ടാണ് അന്ന് പഠിത്തം നിർത്തിയത്.
അല്ല ഞാൻ പറഞ്ഞ ഈ പെണ്ണ് മാനസിക അസ്വാസ്ഥ്യം എന്ന് പറഞ്ഞ് കന്യാസ്ത്രീ മഠത്തിൽ വെച്ച് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഉണ്ടായി കാണുമായിരിക്കും ഇല്ലയോ? അവിടെ പൊരുത്തപ്പെടാൻ പറ്റുന്ന എന്തെങ്കിലും സാഹചര്യം ഉണ്ടായി കാണും.
സ്വാഭാവികമായിട്ടും ഉണ്ടായി കാണും. അതുകൊണ്ടല്ല അവർ തിരിച്ചു വന്നത്.
ബൈബിളൊക്കെ എടുത്തെറിഞ്ഞെന്ന് പറയുമ്പോൾ കാരണം എന്തുവാ? അപ്പൊ അത്രത്തോളം ദൈവത്തോട് ദേഷ്യമല്ല തോന്നുന്നത് പുള്ളിക്കാരിക്ക്.
എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വീട്ടുകാർ പറഞ്ഞത് ചിലപ്പോൾ ശരിയായിരിക്കും. ഈ പറയുന്ന പോലെ ചെറിയ മാനസിക പ്രശ്നം അവൾക്കുണ്ട്. ഇവള് ഒരിക്കൽ സംസാരത്തിനിടെ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് അഥവാ ഇങ്ങനെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ എന്നെ ആശുപത്രി കൊണ്ടുപോകല്ലേ ചെയ്യേണ്ടത്, ഈ ധ്യാന കേന്ദ്രത്തിലൊക്കെ പോണത് എന്തിനാണെന്ന് അവൾ ചോദിച്ചു.
അപ്പൊ ധ്യാനകേന്ദ്രം പോലും ഇവള് വെറുക്കുവാ.
അതെ, വെറുക്കുകയാണ്
എന്താണോ ദൈവത്തിന് ഇഷ്ടപ്പെടാത്തത് അതങ്ങ് ചെയ്തു കാണിക്കുവാണ്, എല്ലാവരോടും ദേഷ്യം കാണിക്കുവാണ് അല്ലേ?
അല്ലേ? അതായിരിക്കാം.
ആ
പക്ഷെ അവള് അങ്ങനെ ചെയ്ത് കാണാം.
അല്ല, ബൈബിളൊക്കെ നമ്മൾ ഏറ്റവും പവിത്രമായിട്ട് കാണുന്ന ബൈബിളൊക്കെ വലിച്ചെറിയുമെന്ന് വെച്ചാൽ അത്രത്തോളം ദൈവത്തോട് ദേഷ്യമല്ലേ കാണിക്കുന്നത്, മാതാപിതാക്കളല്ലല്ലോ.
അതെ അതെ, അത് ഇവർക്ക് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണെന്നാണല്ലോ ഇവർ പറയുന്നത്.
അല്ല, മെമ്പറിന്റെ സംസാരത്തിൽ വെച്ച് ആ അച്ഛനും അമ്മയും പറ്റി യാതൊരു കുറ്റം ആരും പറയുന്നതിന് മെമ്പർക്ക് നല്ല അഭിപ്രായമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അച്ഛനും അമ്മയും ഈ കൊച്ചിനെ കൊല്ലണമെങ്കിൽ അത്രയും നിവൃത്തിയായിട്ടല്ലേ ചെയ്യുന്നേ.
അതെ, അത് തന്നെയാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മക്കളെ ഭയങ്കരമായി സ്നേഹിച്ച് വളർത്തിയ മാതാപിതാക്കന്മാരാണ് അവര്. ഈ പെണ്ണിനെ കൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് നമുക്കറിയത്തില്ല.
അപ്പൊ ഈ തുടക്കം നമുക്കൊരു കാര്യം പറയാം, എവിടോ ആ കന്യാസ്ത്രീ മഠത്തിൽ വെച്ച് കിട്ടിയ എന്തോ അനുഭവമാണ് ഇത്രത്തോളം ഈ വിഷയം രൂക്ഷമാക്കിയത്.
അത് അങ്ങനെ ആകാം.
ഒരു കാര്യം പറയാം, ഏഞ്ചൽ എന്ന് പറയുന്ന പെൺകുട്ടി ഇങ്ങനെ ആയതിനു പിന്നിൽ ആ കന്യാസ്ത്രീ മഠത്തിന് വ്യക്തമായൊരു പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അല്ലെങ്കിൽ ഇങ്ങനൊരു പണി ഈ പെൺകുട്ടി ചെയ്യത്തില്ല, ദൈവത്തെ വെറുക്കത്തില്ല, ബൈബിളിനെ എടുത്തെറിയത്തില്ല, അച്ഛനെയും അമ്മയൊക്കെ ഇങ്ങനെ രൂക്ഷമായി പെരുമാറും ഒരിക്കലും ചെയ്യത്തില്ല. ധ്യാന കേന്ദ്രത്തിൽ പോലും ആ പെൺകുട്ടി പോയിട്ടില്ല എന്നാണ് പറയുന്നത്. രാത്രി യാത്രയുണ്ട്, അത് പലരും സാക്ഷിയാണ്, പലരും അച്ഛനും അമ്മയോടും പറഞ്ഞിട്ടുണ്ട്. ഈ രാത്രി യാത്ര എങ്ങോട്ടായിരിക്കും അല്ലേ? അതൊരു ചോദ്യമാണ്. അതിനിപ്പോഴും വ്യക്തമായിട്ടൊരു ഉത്തരം കിട്ടിയിട്ടില്ല. ആ പെൺകുട്ടിക്ക് മാത്രം അറിയാവുന്ന ഒരു രഹസ്യ സങ്കേതത്തിലായിരിക്കും ആ പെൺകുട്ടി പോകുന്നത്. ഈ സാത്താൻ സേവ എന്നൊക്കെ പറയുന്ന ഒരുപാട് ആരാധന നമ്മുടെ സമൂഹത്തിൽ നടപ്പുണ്ട്. ഡെവിൾസ് വർഷിപ്പ്, ദൈവത്തിനെതിരായിട്ടുള്ള ഡെവിൾസ്. അതായത് ഇവർ വിശ്വസിക്കുന്ന, ഈ ഒരു സംഘം വിശ്വസിക്കുന്ന ഒരു സത്യമുണ്ട്, ദൈവത്തിനേക്കാൾ ശക്തിയുള്ളതാണ് ഡെവിൾസ്. അതായത് യേശുവിനെയൊക്കെ പരീക്ഷിച്ചത് സാത്താനാണല്ലോ. നീ എൻ്റെ മുമ്പിൽ നമസ്കരിച്ചു കഴിഞ്ഞാൽ ഈ ഭൂലോകവും എല്ലാം തരാന്നൊക്കെ പറഞ്ഞല്ലോ പണ്ട് സാത്താന്. അതുപോലെ അത്രയും ശക്തിയുള്ളതാണ് ഈ സാത്താൻ. അങ്ങനെ സാത്താനെ വർഷിപ്പ് ചെയ്യുന്ന ഒരു കൂട്ടായ്മ എവിടെയോ ഉണ്ട്. അവിടേക്കായിരിക്കാം ഈ പെൺകുട്ടി പോകുന്നത് എന്നുള്ളതാണ് ചിലരുടെ ഒരു കണക്കുകൂട്ടൽ. ഇങ്ങനെ സാത്താനെ സേവിക്കുന്ന ഒരുപാട് ആരാധനകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കണമെന്നില്ല. നമ്മുടെ ദൃഷ്ടിയിൽ പതിയാത്ത, നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്ത സ്ഥലങ്ങളിലായിരിക്കാം ഇത്തരം ആളുകൾ ആരാധന നടത്തുന്നത്. എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ചറിഞ്ഞ ഒരു സത്യം പറയാം. ഞാൻ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയ ഒരു കാഴ്ചയാണത്. ഒരിക്കലും ഇനി ആ കാഴ്ച കാണല്ലേ എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അന്ന് എറണാകുളത്ത് വർക്ക് ചെയ്യുകയാണ്. ഒരു വൈകുന്നേരം 5 മണി സമയമാണ്. ഞാനിവിടെ മറൈൻ ഡ്രൈവിൽ കാറ്റുകൊണ്ട് വിദൂരതയിലേക്ക് നോക്കിയിരിക്കുകയാണ്. അകലെയുള്ള ബോട്ടിനെയും കപ്പലിനെയൊക്കെ നോക്കിയിരിക്കുമ്പോൾ എൻ്റെ ബെഞ്ചിൻ്റെ അരികിൽ വന്ന് ഒരാൾ വന്നിരിക്കുകയാണ്. അയാൾ എന്നെ പരിചയപ്പെട്ടു. ഞങ്ങളുടെ സുഹൃബന്ധമായിട്ട് ആ ബന്ധം മുന്നോട്ട് പോവുകയാണ്. പിന്നൊരു ദിവസം അയാൾ പറയുകയാണ്, നമുക്കൊരു സ്ഥലം വരെ പോകാം, അത് നിനക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തരുന്ന ഒരു നിമിഷമായിരിക്കും, നീ ഒരിക്കലും മറക്കത്തില്ല. അങ്ങനെ അതിനെപ്പറ്റി ഒരു ഏകദേശം ഔട്ട്ലൈൻ പുള്ളി തരികയാണ്. പൂർണ്ണമായിട്ടും പുള്ളി വിട്ടു പറയുന്നുമില്ല. അങ്ങനെ ആ സുഹൃബന്ധം മാനിച്ചുകൊണ്ട് അയാളുടെ പിറകെ ഞാൻ മട്ടാഞ്ചേരി എന്ന് പറയുന്ന ആ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു 7 മണി കഴിഞ്ഞ് കാണും. അവിടെ വെയിറ്റ് ചെയ്തു. ഒരുപാട് ഇരുട്ടാൻ വേണ്ടി അയാൾ കാത്തിരുന്നു. അങ്ങനെ ഏതാണ്ട് 11 മണിയോടടുത്ത സമയം ഞങ്ങൾ ആ വിജനമായിട്ടുള്ള വഴിയിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഒരു മനുഷ്യനുമില്ല. റോഡിൽ നിന്നും ഒരുപാട് ഉള്ളിലാണ് ആ സ്ഥലം. വല്ലാത്ത പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമാണ്. ചുറ്റും വല്ലാത്തൊരു ദുർഗന്ധം. ഈ ശവമൊക്കെ കത്തി അമരത്തില്ലേ, അമ്മാതിരി ദുർഗന്ധം എൻ്റെ മൂക്കിലേക്ക് അടിക്കുന്നുണ്ട്. അങ്ങനെ പേടിച്ച് പേടിച്ച് അയാളുടെ പിറകിലേക്ക് ഞാൻ പോയി ഒരു കൂടാരത്തിലേക്ക് കയറുകയാണ്. ഒരു മനുഷ്യനും മാഞ്ചാതി ഇല്ലാത്ത ഇരുട്ട് വ്യാപിച്ച് കിടക്കുന്ന ഒരു പ്രദേശം. അങ്ങനെ ആ കൂടാരത്തിലേക്ക് കയറി. അകത്ത് നമ്മുടെ ബാറിലൊക്കെ ഇരിക്കുമ്പോൾ ഇരുണ്ട വെളിച്ചമുണ്ടല്ലോ, ചുവന്ന ലൈറ്റിൻ്റെ വെളിച്ചം, അത് മാത്രമേ ഉള്ളൂ. അകത്ത് കണ്ടത് ഭയാനകമായ കാഴ്ചകളാണ്. മനുഷ്യൻ്റെ അസ്ഥികൂടങ്ങൾ ഇങ്ങനെ കെട്ടി കെട്ടി തൂക്കിയിട്ടിരിക്കുകയാണ്. ഒരു 5-6 അസ്ഥികൂടം. അതിൽ നിന്നൊക്കെ പുക ഇങ്ങനെ ആകാശത്തേക്കും മുകളിലേക്കൊക്കെ പടർന്നിങ്ങനെ പൊങ്ങുന്നുണ്ട്. ഭയങ്കര മനമടുപ്പിക്കുന്ന ദുർഗന്ധം, ശവ അഴുകിയ സ്മെല്ല് ശരിക്കും അനുഭവിച്ചറിഞ്ഞത് ആ നിമിഷമാണ്. ഒരുപാട് ആൾക്കാർ ആ സമയത്തൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. എല്ലാം ഇരുട്ടിൻ്റെ ആ ഒരു പശ്ചാത്തലം ഉണ്ടായതുകൊണ്ട് ഇവരുടെ മുഖമൊന്നും വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാനും പുറകിൽ മാറിയിരിക്കുന്നു. അങ്ങനെ പൈശാചിക രൂപമുള്ള ഒരാൾ, പാസ്റ്ററെ പോലെയോ അച്ഛനെ പോലെ നമുക്ക് ഉപമിക്കാം. അയാൾ എന്തൊക്കെയോ പറയുന്നു, ആർത്തട്ടഹസിക്കുന്നു, കൂടിയിരിക്കുന്നവരെല്ലാം കൈയടിക്കുന്നു. ഭയങ്കരമായിട്ടുള്ള അട്ടഹാസങ്ങളും ബഹളങ്ങളും മാത്രം. ഇത്ര കണ്ട് നമ്മളേതോ മായിക ലോകത്തിലാണെന്ന് വിചാരിച്ച് ഞാനിവിടെ ഇരിക്കുകയാണ്. വല്ലാത്തൊരവസ്ഥയിലേക്ക് എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെട്ടാൽ മാത്രം മതി എന്നുള്ള ഒരു ചിന്തയിലാണ്. ഭയങ്കര വല്ലാത്ത അവസ്ഥയാണ് അനുഭവിച്ചറിയണത്. അവസാനം ആർക്കെങ്കിലും പുതിയ ആൾക്കാരാരെങ്കിലും വന്നിട്ടുണ്ടോ ചോദിച്ചു. ഞാൻ ഉൾപ്പെടെയുള്ള 6-7 പേര് എഴുന്നേറ്റ് നിൽക്കുകയാണ്.
നിങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ലേ ഇല്ലെന്ന് പറഞ്ഞ് അവിടെ ഇരുന്നു. കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുള്ള 3-4 പേർക്ക് അവിടെ കൂടിയിരിക്കുന്ന വന്ന കോടീശ്വരന്മാർ ആ പൈസ ഒരു പെട്ടിയിലേക്ക് ഇടുകയാണ്. ആ പൈസ വീതിച്ചു കൊടുക്കുകയാണ് ഈ വന്ന 6-7 പേർ. അവരിനെ സ്ഥിരമായിട്ട് വരികയാണെങ്കിൽ അവരുടെ ചിലവുകൾ, അവരുടെ കുട്ടികളുടെ പഠിത്തം, അവരുടെ ജീവിതം എല്ലാം ഇവർ നോക്കും. ആലോചിച്ച് നോക്കി, വേറൊരു പണിക്കും പോകണ്ട. ആ വന്ന ആൾക്കാരറിയാമോ? എറണാകുളത്തുള്ള അല്ലെങ്കിൽ കേരളത്തിലുള്ള വ്യവസായ പ്രമുഖന്മാരാണ് ആ ആരാധനയിൽ പങ്കെടുക്കാൻ വന്നത്. അതിൽ 1-2 പേരെ ഞാൻ കണ്ടു ഞെട്ടി, ഇവർ ഇതിൻ്റെ വിശ്വാസികളാണോ എന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷേ പുറത്താർക്കും അറിയത്തില്ല. അത്തരം വിശ്വാസികളെ നമ്മൾ പുറത്ത് പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവന് തന്നെ അപകടമാണ്. അങ്ങനെ ഒരു വല്ലാത്ത സ്വപ്നവും കണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. പക്ഷേ ആ കൂടെ എഴുന്നേറ്റ 4-5 പേര് ഇപ്പോഴും കടുത്ത വിശ്വാസികളാണ്. അവരുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങളെല്ലാം അവർ നോക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത്തരത്തിൽ നമ്മളറിയാത്ത ഒരുപാട് വിശ്വാസങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇതൊരു ചെറിയ ഉദാഹരണം മാത്രമാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഏതെങ്കിലും വിശ്വാസങ്ങളിൽ ഈ ഏഞ്ചൽ പെട്ടിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ എവിടെയായിരിക്കും പോകുന്നത്? അതാണല്ലോ ഈ അച്ഛനെ അമ്മ ഇത്രത്തോളം ദേഷ്യപ്പെടുത്തിയത്. അതാണല്ലോ അന്ന് വിഷയമുണ്ടായത്. രാത്രി 11 മണിക്ക് വരുന്നു, ദേഷ്യം കൊണ്ട് ആ ബൈബിൾ തെറിയുന്നു, അച്ഛനും അമ്മയും നിവൃത്തി കിട്ട് ആ പെൺകുട്ടിയെ കഴുത്ത് മുറുക്കി കൊല്ലുന്നു, എല്ലാ സഹായവുമായിട്ട് അമ്മ നിൽക്കുന്നു. വല്ലാത്ത ഒരു പ്രവൃത്തിയായിപ്പോയി. ആ പെൺകുട്ടി ആ ഭിത്തിയിൽ എപ്പോഴും എഴുതി വെച്ചിരുന്ന ആ വാക്യമാണ് ഇപ്പോൾ എല്ലാവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ജനന മരണത്തിൽ നിന്നും പുനർജന്മത്തിൽ നിന്നും എനിക്ക് മോചനം വേണം എന്നുള്ളൊരു വാക്യമാണ് എല്ലാവരുടെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നത്. എന്ത് കണ്ടിട്ടാണോ എന്തിനു വേണ്ടിയാണോ എഴുതിയെന്ന് ഇപ്പോഴും ആ പെൺകുട്ടിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് എന്ത് തരം വിശ്വാസമാണോ? ആ വിശ്വാസമാണോ ഈ ഒരു സംഭവത്തിലേക്ക് നയിച്ചത്? എല്ലാം കണ്ടെത്തേണ്ട കാര്യമുണ്ട്. ഒരുപാട് ഒരുപാട് വിശ്വാസങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൽ ഒരു വിശ്വാസം ആ പെൺകുട്ടി പിന്തുടർന്ന് കാണും, അതിനെ അച്ഛനും അമ്മയും എതിർത്ത് കാണും. അങ്ങനെ ആ വിശ്വാസങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് അവസാനം ഒരു ജീവിതം അവസാനിപ്പിച്ചു. പാവം നമ്മുടെ ജോസിൻ്റെ അവസ്ഥ. എല്ലാ കുറ്റങ്ങളും ഏറ്റിട്ടാണ് പോലീസിനോട് പറഞ്ഞേക്കുന്നത്, ഞാനാണ് എൻ്റെ മകളെ കൊന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അയാൾക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ആ കുറ്റം അയാളിലേക്ക് മാത്രം ഒതുങ്ങണം. പക്ഷേ പോലീസ് ജെസ്സിയെയും ജെസ്സിയുടെ സഹോദരനെ സേവ്യറിനെയൊക്കെ പ്രതിയാക്കി കേസെടുത്ത്. എന്തായാലും ആ കുടുംബം പൂർണ്ണമായിട്ടും നശിച്ചു. ഇത്തരത്തിലുള്ള ദുരവസ്ഥ ഒരു കുടുംബത്തിനും ഉണ്ടാവില്ലെന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.